പറയാൻ ഒത്തിരി വിശേഷങ്ങളുള്ള നയൻറ്റീസിൽ സൂപ്പർ ഹിറ്റായ Mohanlal ഇൻ്റെ Aye Auto എന്ന സിനിമയെക്കുറിച്ചാണ് backto90sൽ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്.
ഈ പറഞ്ഞ തന്നെ ഒരുപാട് വിശേഷങ്ങളുള്ള സിനിമയാണ് Aye Auto. ഒരുപക്ഷെ അതിൻ്റെ സംവിധാനത്തിൽ നിന്ന് തന്നെ കുറേ കഥകൾ നമുക്കുണ്ട്. വേണു നാഗവള്ളിയാണ് പടം സംവിധാനം ചെയ്തത്.
പടം സംവിധാനം ചെയ്തേക്കുന്നത്. Mohanlal ഉമായിട്ട് പറയുമ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് ഫീൽ ചെയ്യുന്നത് പോലെ തന്നെ അവർ തമ്മിൽ ഒരു നല്ലൊരു സൗഹൃദ ബന്ധമുണ്ട്.
അതെ അതെ.
ആ സൗഹൃദത്തിൻ്റെ പുറത്ത് ഒരുപാട് നല്ല സിനിമകൾ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്.
മാത്രമല്ല Mohanlal എനിക്ക് തോന്നുന്നു ഒരു ഷോയിലും ലാൽ സലാം എന്ന് പറയുന്ന ഷോയിലാണെന്ന് തോന്നുന്നു, അത് പറഞ്ഞിട്ടുമുണ്ട് സഹോദരനായിട്ട് കാണുന്നത്.
ആ കാണുന്ന ഒരാളാണ് എന്നുള്ളത്. അവർ മുന്നേ ചെയ്ത സിനിമകളാണെങ്കിലും അവരൊന്നിച്ചഭിനയിച്ച സിനിമകളിലും പ്രേക്ഷകർക്കും അവരുടെ ആ ബന്ധം ഫീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അതെ അതെ.
അത്
പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഒരു തിരുവനന്തപുരം ബോണ്ട് രണ്ടുപേരുടെ ഇടയിൽ.
ആ രണ്ടുപേർക്കും ഇടയിലുണ്ട്. അത് ആ കണക്ഷനാണ് അവർ ഒന്നിക്കുന്ന സിനിമകളെല്ലാം ഹിറ്റാവാനുള്ള ഒരു പ്രധാന കാരണം എന്ന് വേണമെങ്കിലും നമുക്ക് പറയാൻ വേണ്ടി പറ്റും.
അതെ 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 തീർച്ചയായിട്ടും. പിന്നെ അതിൻ്റെ പ്രൊഡക്ഷനിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നതൊരു ഇടയ്ക്ക് അശോകനാണ് തോന്നുന്നത് ഈ ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞത്. അതായത് ഇവരുടെ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നത് ഒരു പിക്നിക്കിന് പോകുന്ന പോലെയാണെന്നുള്ളൊരു ഫീലാണെന്നുള്ളത്.
അതെ, ആ ഒരു ഗ്യാങ് ഇപ്പോൾ ഉണ്ടല്ലോ, നമ്മളെ അൽഫോൺസ് പുത്രൻ, ആ ഒരു നിവിൻ പോളി, വിനീത് ശ്രീനിവാസൻ എന്ന് പറയുന്ന ആ ഒരു സൗഹൃദങ്ങളിൽ വരുന്ന ഒരുപാട് നല്ല സിനിമകളുണ്ടല്ലോ.
അതെ അതെ അതെ
അപ്പോൾ ആ ജനറേഷനിലുള്ള ഒരു കൂട്ടുകെട്ടെന്ന് പറയുന്നത് വേണു നാഗവള്ളി, Mohanlal, maniyanpillairaju.
അതെ. ഇതിൻ്റെ എനിക്കൊന്ന് പ്രേക്ഷകർക്ക് അറിയുന്നതായിരിക്കും, എന്നാലും maniyanpillairaju ആണ് ഇതിൻ്റെ പ്രൊഡക്ഷനിലുള്ളത്.
അതെ, maniyanpillairaju ആണ് പ്രൊഡക്ഷനുള്ളത്.
അതിൽ ഈ ഈ എയോട്ടുടെ കഥകൾ പറയുന്ന സമയത്തേ ഇതിൻ്റെ എല്ലാത്തിലും കഥകളാണ്. ഈ പ്രൊഡ്യൂസറെ സംബന്ധിച്ചും കഥയുണ്ട്.
അതെ, അതിലൊരു കഥയാണ് Mohanlal പറയുന്ന maniyanpillairaju ഗുരുസ്ഥാനീയനാണെന്നാണ്.
അതെ അതെ അതെ
അതെങ്ങനെ വന്നു എന്നുള്ളതും അദ്ദേഹം തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്.
അതെ തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്. അത് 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 ഞാൻ നേരത്തെ പറഞ്ഞു, ഈ തിരുവനന്തപുരത്ത് ഒരു സമയത്ത് സിനിമയുടെ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു, ഒരു സൗഹൃദം.
അതെ അതെ അതെ,
ആ സൗഹൃദത്തിൽപ്പെട്ടാണ് ഈ maniyanpillairaju പഠിച്ചിരുന്ന സ്കൂളിൽ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ട് Mohanlal വരുന്നു.
സ്കൂൾ, അതെ, ജൂനിയറായിട്ട്
മോ maniyanpillairaju അവിടെ ആ ബെസ്റ്റ് ആക്ടർ ആവുന്നു, നാടകക്കാരനാവുന്നു.
ആദ്യമായിട്ട് മേക്കപ്പ് ഇട്ടത് Mohanlal ഇന്.
അതെ അതെ
അങ്ങനെയാണ് ഒരു ഗുരുസ്ഥാനീയൻ എന്നുള്ള പദവിയിലേക്ക് maniyanpillairaju.
അതെ തീർച്ചയായിട്ടും. അതിൻ്റെ അതിനകത്ത് ഈ maniyanpillairaju അതിനകത്തൊരു കഥ പറയുന്നത് ഭയങ്കര രസമുള്ള കഥയാണ്.
പിന്നെ
അതായത് ഈ അതുവരെ പത്താം ക്ലാസ് കഴിഞ്ഞ് പോകുന്നവർക്കാണ്, അത് എല്ലാ സ്കൂളുകളിലും അങ്ങനെ പത്താം ക്ലാസ് കഴിഞ്ഞ് പോകുന്നവർക്ക് ബെസ്റ്റ് ആക്ടർ ബെസ്റ്റ് ആക്ടർ കൊടുക്കുക.
മതില് ചാടി ഓടി എന്നുള്ള കഥ.
ഈ Mohanlal അഭിനയിക്കുന്ന സമയത്ത് Mohanlal ഇനെ നാടകം പഠിപ്പിക്കുന്നത് maniyanpillairaju, മേക്കപ്പ് ഇടുന്നൊക്കെ നേരത്തെ പറഞ്ഞ പോലെ.
അതെ അതെ അതെ, ആ
എന്നിട്ട് maniyanpillairaju വിനെ സീനിയേഴ്സ് അടിക്കാൻ പിടിക്കുക. കാരണം ആ വർഷം ബെസ്റ്റ് ആക്ടർ ആവുന്നത് ആറാം ക്ലാസ്സുകാരനായൊരു പയ്യൻ Mohanlal ആയിരുന്നു എന്നുള്ള.
പയ്യനാ Mohanlal അന്ന് ഇറങ്ങി ഓടി എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു.
അതെ അതെ
maniyanpillairaju ആയിട്ട് പറയുമ്പോൾ നേരത്തെ Mohanlal ഇൻ്റെ ഒരുമിച്ച് അഭിനയിച്ചു എന്നതിനപ്പുറം Mohanlal ഇൻ്റെ അഞ്ചോളം സിനിമകൾ അതിനു മുമ്പ്, ഈ സിനിമക്ക് മുമ്പ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്.
അതെ. മാത്രമല്ല എനിക്ക് തോന്നുന്നു ഈ കഥയുടെ ഒരു ഇടപെടലും എനിക്ക് നമ്മൾ വേണുനാഗവള്ളിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ maniyanpillaiраjuവും വേണുനാഗവള്ളിയും കൂടെ ചേർന്നിട്ടാണ് ഈ സിനിമയുടെ കഥ ആലോചിക്കുന്നത്.
അതെ, സിനിമയുടെ കഥ ആലോചിക്കുന്നത്. പക്ഷേ അതിൻ്റെ പിന്നിൽ മണി ഈ വേണു നാഗവള്ളിയുടെ ഒരുപാട് ഹാർഡ് വർക്ക് ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരുപാട് റിസർച്ച് ചെയ്തിട്ട് ഒക്കെയാണ് കഥയിലേക്ക് എത്തിയത്.
ഉം.
അതിനു വേണ്ടി തന്നെ ഈ കുറേ ഓട്ടോറിക്ഷക്കാരെ കണ്ട് അവരുടെ ലൈഫ് അറിഞ്ഞ് വിളിച്ചിരുത്തി അവരെങ്ങനെയാണ് ഈ സിനിമ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഓട്ടോ ഡ്രൈവേഴ്സിൻ്റെ ലൈഫ് ഇത്രമേൽ സ്ക്രീനിൽ എത്തിച്ച മറ്റൊരു സിനിമ അതിനു മുമ്പോ അതിന് ശേഷം ഉണ്ടായിട്ട്
ഇടപെടുന്നത്. അതെ അതെ. മാത്രമല്ല നല്ല ഡീറ്റെയിലിംഗ് ആണ്. പ്രത്യേകിച്ച് ആ ഓട്ടോക്കാരെങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, അവരുടെ ചിരി, അവർ തമ്മിൽ കളിയാക്കുന്നത്, ആ കാലിൽ മറ്റേ പിടിക്കുന്ന ഒരു സീനുണ്ടല്ലോ ബാക്കിൽ ക്ലച്ച് വലിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട്.
ബിഹേവ് ചെയ്യുന്നതെന്നുള്ളത് ശരിയെന്താ കളിയാക്കുന്നത്. അതെ, ആ ബാക്കിലേക്ക് ക്ലച്ച് വലിക്കുന്ന ഒരു സീനെന്നൊക്കെ അവരുടെ തമ്മിലുള്ള സംസാരമാണെങ്കിൽ സിറ്റുവേഷൻ കോമഡിയാണ്, സന്ദർഭോചിതം, ഒന്നും നമുക്ക് ഏച്ചു കിട്ടിയതായിട്ടോ വലിച്ചു നീട്ടുന്നതായിട്ടൊന്നുമില്ല.
അതെ അതെ
ഈ അന്നത്തെ ആൺ സൗഹൃദങ്ങൾക്കിടയിൽ വരുന്ന ടോപ്പിക്കുകൾ ഒക്കെ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു എന്നുള്ളതാണ്.
അതെ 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 അതെ. പിന്നെ മാത്രമല്ല ഈ ആ, അശ്വിനി പറഞ്ഞ പോലെ തന്നെ അതിനകത്ത് ചേർത്ത് വായിക്കേണ്ട ഒരു സാധനം, ആ, Mohanlal ഇൽ ഈ ഈ സിനിമയെക്കുറിച്ച് Mohanlal വളരെ പേഴ്സണലായിട്ട് ഇഷ്ടപ്പെട്ട സിനിമകളുടെ കൂട്ടത്തിൽ പറഞ്ഞൊരു സിനിമയാണ്. അന്ന് Mohanlal മറ്റ് സ്റ്റാർസൊന്നും ഇത്തരത്തിലൊരു ഇമേജ് കോൺഷ്യസ് ആയിട്ട് വലിയ സ്റ്റാറായിട്ടൊക്കെ നിൽക്കുന്ന സമയത്ത് Mohanlal ഒപ്പം സ്റ്റാറാണ്, സ്റ്റാറായി വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
അതെ, നേരത്തെ അതെ വന്നു
അപ്പോഴാണ് ഭയങ്കര ഡൗൺ ടു എർത്ത് ആയിട്ടുള്ളൊരു അതെ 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 അതെ
ഒരു ദരിദ്ര നായക കഥാപാത്രം എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു കഥാപാത്രത്തിലേക്ക് വരുന്നത് ആ നായക സങ്കല്പം എന്ന് പറയുന്നത് ഏത് ദരിദ്രനോ, പിന്നെ അതിൻ്റെ ക്ലാസ് സിനിമ
അതെ അതെ അതെ. പ്രത്യേകിച്ച് ഈ കഥയിൽ നമ്മൾ പെട്ടെന്ന് നോക്കുമ്പം അതൊരു പ്രണയകഥ, ഒരു ഓട്ടോക്കാരൻ ആ, ഒരു ഒരു സമ്പന്ന കുടുംബത്തിലൊരു പണക്കാരിയായ ഒരു പെൺകുട്ടിയെ പ്രേമിക്കുന്നു, ഇയാൾ വലിയ വിദ്യാഭ്യാസവുമില്ല.
വലിയ പണക്കാരിയെ, അതെ,
പക്ഷേ ഈ കഥയുടെ ആ, കഥ പറഞ്ഞു വെക്കുന്നത് ഈ ക്ലാസ് ഡിഫറൻസ് ഉള്ള ആളുകൾ തമ്മിലുള്ള പ്രണയം. ഇപ്പോഴും നമുക്കത് പ്രശ്നമാണ്.
പ്രണയം, അതെ,
നമ്മൾ എപ്പോഴും അഡ്രസ്സ് ചെയ്യുന്നത് ജാതി, ആ, അവൻ വേറെ ജാതിയിൽ നിന്ന് അല്ലെങ്കിൽ വേറെ മതത്തിൽ നിന്ന് പ്രേമിച്ചു എന്നുള്ളതാണ് വലിയ പ്രശ്നമായിട്ട് എപ്പോഴും അഡ്രസ്സ് ചെയ്യുന്നെങ്കിലും ഈ രണ്ട് സാമ്പത്തിക സാഹചര്യങ്ങളിൽ നിൽക്കുന്നവർ പ്രേമിക്കുന്ന വലിയ പ്രശ്നമാണ്.
പ്രശ്നം അഡ്രസ് പ്രശ്നം പ്രശ്നം തന്നെയാണ്.
ആ അതിനെയാണ് അന്ന് പക്ഷെ സിനിമ വളരെ നന്നായിട്ട് അത് ഡീൽ ചെയ്തത്.
സിനിമ വളരെ നന്നായിട്ട് ആ കഥയിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും ലൊക്കേഷനെ കുറിച്ച് കൂടെ നമുക്ക് പറയേണ്ടതായിട്ട് വരും.
ഉം, അതെ അതെ അതെ.
ആ കഥ വേണു നാഗവള്ളി പഠിച്ചതും എഴുതിയതും എല്ലാം തിരുവനന്തപുരത്ത് വെച്ചിട്ടാണെന്ന് പറയപ്പെടുന്നു.
ഉം, ഉം.
തിരുവനന്തപുരത്തുള്ള ഓട്ടോക്കാരുടെ ലൈഫാണ് എന്നും പറയുന്നു.
അതെ.
പക്ഷെ ലൊക്കേഷൻ വന്നിട്ട് കോഴിക്കോടായിരുന്നു
അല്ല, അതില് അതിൽ maniyanpillairaju അതിന് കൊടുക്കുന്ന ഒരു ഭയങ്കരമായ ഒരു ന്യായീകരണമുണ്ട്. അത് ചുമ്മാ തമാശയ്ക്ക് പുള്ളി പറയുന്നതാണ്, എന്നാൽ പോലും ഭയങ്കര രസമാണത്. അതായത് ഈ സുധി ജോലി അന്വേഷിച്ച് കോഴിക്കോട് പോയപ്പോഴാണ് ഈ നടക്കുന്നതെന്ന്.
ഈ സിനിമ ഉണ്ടായെന്നുള്ളത്.
പക്ഷേ ആക്ച്വലി അതിൻ്റെ റീസണബിൾ ആയിട്ടുള്ളൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും ഇത് ഒരുപാട് ട്രാഫിക് ഷോട്ടുണ്ട്. അതായത് ഓട്ടോ ഓടിച്ച് പോകുന്ന, ഓട്ടോയിൽ റൺ ചെയ്യുന്ന റോഡ് ഷോട്ട്സ് ഉണ്ട് ഇപ്പോൾ സിനിമയിൽ. അപ്പോൾ അതെടുക്കാൻ കുറച്ചുകൂടി കംഫർട്ടബിളായിട്ട് അന്നുണ്ടായിരുന്നത് കോഴിക്കോട് ആയതുകൊണ്ടാണ് അങ്ങനെ ഷൂട്ട് ചെയ്തതെന്നാണ് maniyanpillairaju പറയുന്നത്.
അതുകൊണ്ടാണ്.
ഇനി അതിനകത്തും വേറെ ഉണ്ട്, പാട്ടും പറച്ചിലും ഉണ്ട് അതിനകത്ത്.
ഡയലോഗിനെ കുറിച്ച് പറയുമ്പോഴാണെങ്കിൽ ഈ വേണു നാഗവള്ളിയാണല്ലോ ഡയലോഗ് എഴുതിയിരിക്കുന്നത്.
അതെ
അതിൻ്റെ ഡയലോഗുകൾ തഗ്, ഇപ്പോഴാണ് നമ്മൾ തഗ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. പക്ഷെ അന്ന് ആ സിനിമയിൽ എത്രത്തോളം തഗ് ഉണ്ട് എന്ന് പറഞ്ഞ് അയ്യോ ആശാനായിരുന്നു.
അതെ. ആ, പ്രത്യേകിച്ച് കുതിരവട്ടം പപ്പു അതിൻ്റെ ആശാനായിരുന്നു അതിനകത്ത്.
തുടക്കം മുതലേ ഉണ്ട് മറ്റേ ആ ഒരു തഗ് തടി ഇറക്കാൻ പോകുന്ന സീനാണെങ്കിലും
തടി തടി ഇറക്കാൻ പോകുന്ന സീൻ, പൈസ കിട്ടിയിട്ട് ഈ കളഞ്ഞു കിട്ടുമല്ലോ ബാഗ്,
അതെ അതെ അതെ.
ബാഗ് കളഞ്ഞിട്ട് പടച്ചവൻ എനിക്ക് കൊണ്ട് തന്നു എന്ന് പറയുന്ന ആ ഒരു ഒരു സീക്വലുണ്ട്. അത് ഭയങ്കര രസമുള്ളതാണ്. പക്ഷേ ആ, അതുപോലെ തന്നെ അതിലെ പാട്ടുകളും ഭയങ്കര ഹിറ്റായിട്ടുള്ള പാട്ടുകളാണ്.
ആ ഹിറ്റായിട്ടുള്ള രണ്ട് പാ- രണ്ട് പാട്ടുകളാണ് നമ്മൾ ആവർത്തിച്ച് പാടുന്നത്. ആ പാട്ടിൽ തന്നെ വേറെ വേറെ മൂഡ് ക്രിയേ
അതെ അതെ. അതായത് ആ, കോഴിക്കോട് അല്ലെങ്കിൽ ഈ കഥ നടക്കുന്നതായിട്ട് ആദ്യം ആലോചിക്കുന്നത് തിരുവനന്തപുരത്താണെങ്കിൽ അതിനകത്തൊരു മാപ്പിളപ്പാട്ടിന് എലമെന്റ് കൊണ്ടുവരുന്നുണ്ട്.
തിരുവനന്തപുരത്ത്. അതെ അതെ അതെ. അത് കോഴി ആ, പപ്പു.
അതെ അതെ
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാട്ട് നമുക്ക് തുടക്കം മുതലേ സിനിമ കാണുമ്പോൾ പപ്പു പലയിടത്തും പാടുന്നുണ്ട് ആ പാട്ടിലെ വരികൾ, സുന്ദരി സുന്ദരിയിലെ പാട്ടിലുള്ള.
അതെ അതെ അതെ
അത് അവസാനം അവ- ആ, അദ്ദേഹം തന്നെ ഒരു പാട്ടിലെ പോർഷനിൽ വരുമ്പോഴാണ് ഈ മാപ്പിള പാട്ടിന്റെ സീക്വൻസ് കയറി ക്ലാസിക്കൽ ഇതുള്ളൂ ക്ലാസിക്കലായിട്ട്.
അതെ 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 അതിൻ്റെ ഛായ വരുന്നത്. ആ, ഒപ്പം ട്രഡീഷണൽ ആയിട്ടുള്ള ക്ലാസിക്കൽ ഇതിൻ്റെ ഇത് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഇപ്പം അശ്വിനി ഇത് പറഞ്ഞപ്പോഴാണ് സുന്ദരി, സുന്ദരി ഇതിലൊരു വലിയ കഥാപാത്രമാണ്.
ആ സുന്ദരി, അതാ സുന്ദരി ഒരു കഥാപാത്രമാണ്. ആ ആ ഓട്ടോറിക്ഷ അത് നായിക ആണ് എന്നുള്ളൊരു തലത്തിൽ തന്നെ രേഖയോളം തന്നെ പ്രാധാന്യം.
അതെ. ഈ ആ, മാത്രല്ല, അതെ അതെ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു രേ- രേഖ ആ രേഖയെക്കാളും ഏഹ്, സുന്ദരിയാണ് ഇതിനകത്ത്.
സുന്ദരിയാണ് പ്രധാനമായിട്ടുള്ള കഥാപാത്രം. അത് പറയുമ്പോൾ രേഖ എങ്ങനെ ഈ സിനിമയിലേക്ക് എത്തി എന്നുള്ളത് പറയണം.
അതെ അതെ. അത് അന്ന് നേരത്തെ നമ്മൾ വേണു നാഗവള്ളിയുടെ കാര്യം പറഞ്ഞപ്പോൾ പറയാൻ വിട്ടുപോയൊരു കാര്യമായിരിക്കും ചിലപ്പോൾ അത്.
അതെ,
കാരണം ആ, മണിയൻപിള്ള രാജുവിനെ Mohanlal ഗുരുവായിട്ട് കാണുന്ന പോലെ തന്നെ രേഖ ഇന്റർവ്യൂകളിൽ പറഞ്ഞിട്ടുള്ളത്.
പോലെ തന്നെ ഗുരുവായിട്ട് കാണുന്ന ആളാണ് വേണു നാഗവള്ളി.
അതെ അതെ
അദ്ദേഹമാണ് അത്, ആ, രേഖയെ സിനിമയിലേക്ക് മുന്നേ അവർ രണ്ട് സിനിമ.
കൊണ്ടുവരുന്നത്. ലാൽ സലാം എന്ന് പറഞ്ഞ സിനിമ ചെയ്തു. അതിനുശേഷം ഭയങ്കര ഒരു രസമുള്ള ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിനിമ കിഴക്കുണരും പക്ഷി.
അന്ന് രേഖക്ക് പത്താം ആ, രേഖ പത്താം ക്ലാസ് പഠിക്കുകയാണെന്ന് പറയുന്നത് ചെയ്യുന്ന സിനിമയാണ്.
ആ അതെ, ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ പത്താം ക്ലാസ് പാസ്സായതിനു ശേഷം ഫർദർ സ്റ്റഡീസിന് വേണ്ടി നിൽക്കുന്ന സമയത്താണ് രേഖ ഈ സിനിമയൊക്കെ ചെയ്യുന്നത്.
അതെ അതെ, അത് ഭയങ്കരമായിട്ടുള്ളൊരു ഇതാണ്.
അതൊരു ഭയങ്കര പിന്നെ ആ, ഈ സിനിമ കൊണ്ടുണ്ടായ മറ്റു കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം ഈ പറയുന്ന തൊട്ട് നമ്മൾ പാട്ട് ഇതിൽ നേരത്തെ അശ്വിനി പറഞ്ഞ പാട്ടിൽ എ I O U.
ആ ഏ ആ നയൻറ്റീസ് കിഡ്സ് എല്ലാം വവൽസ് പഠിച്ചിട്ടുണ്ടാവും ഒരു പക്ഷേ ആ ഒരു സമയത്ത് തന്നെയായിരിക്കും.
അതെ.
പലർക്കും അതൊരു ഭയങ്കര നൊസ്റ്റാൾജിയുള്ള പാട്ടാണ്.
അതുപോലെ തന്നെ ഈ ഇംഗ്ലീഷ് അറിയാത്തത് വലിയ പ്രശ്നമായിട്ട് കരുതിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമുണ്ട്.
ആ ആ സമയമുണ്ടായിരുന്നു.
അപ്പോഴാണ് ഇതിനകത്തെ മറ്റേ ഡയലോഗ് ഉണ്ടല്ലോ, ഈ കോളേജിൽ ചെന്നിട്ട് അമ്മച്ചി ഈ മറ്റേ മീനുക്കുട്ടിയെ കണ്ടോ എന്ന് ചോദിക്കുമ്പം ഈ തിരിച്ച് കൗണ്ടർ കിട്ടുന്നൊരു സ്റ്റേറ്റ്മെന്റ് ഓർമ്മയില്ലേ, ഗോ ടു your classes.
മീനുട്ടിയോടെ കണ്ടത് അത് പിന്നെ അതങ്ങ് ട്രെൻഡ്. ആ സിനിമയ്ക്ക് ശേഷം ട്രെൻഡായ പല കാര്യങ്ങളും അപ്പം നമ്മൾ പറയേണ്ടി വരും.
അതെ അതെ അതെ.
ഈ ഗോ ടു your classes എന്ന് പറയുന്നതാണെങ്കിലും പിന്നെ ഈ ഓട്ടോയുടെ പേ പിന്നിൽ സ്റ്റിക്കർ ഒട്ടിക്കുന്ന ഒരു ട്രെൻഡ്, പിന്നെ കുഞ്ചൻ്റെ കഥാപാത്രം കൊണ്ടുവരുന്ന ആ ഒരു ട്രെൻഡ്, കുഞ്ചൻ്റെ കഥാപാത്രം കൊണ്ടുവരുന്ന ഒരു ട്രെൻഡ്, ന്യൂ ജനറേഷൻ.
ഓട്ടോടോ ഓ അത് നമ്മൾ പറയാൻ വിട്ടുപോയതോട് കുഞ്ഞ്. അതെ
എല്ലാ കാലത്തും ന്യൂ ജനറേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ആ നയൻറ്റീസ് കിഡ്സിൻ്റെ ന്യൂ ജനറേഷൻ കാതിൽ കമ്മലൊക്കെ
അതെ. മൂപ്പർ അതിന് മുന്നേ ഈ ആ, ആ സമയത്ത് തന്നെ കോട്ടയം കുഞ്ഞച്ചനും സമാനമായ പരിഷ്കാരി, എനിക്കൊന്ന് ആ ഒരു കാലഘട്ടത്തിലെ പരിഷ്കാരിയായിരുന്നു കുഞ്ഞച്ചൻ.
ഈ സ- പരിഷ്കാരി പരിഷ്കാരിയായിരുന്നു ഇത് പരിഷ്കാരിയായിരുന്നു കുഞ്ചൻ. ആ ഒരു ടാഗ് അദ്ദേഹത്തിന് കിട്ടിയത് ആ ഒരു ഇതിലേക്കാണ് കുഞ്ചൻ.
അതെ അതെ അതെ. പിന്നെ ഈ ഈ ഓട്ടോകൾക്ക് പേരിടുന്നത് എനിക്ക് തോന്നുന്നു ആ, ഓട്ടോക്കാരുടെ ഒരു ജീവിതം ഇത്രമേൽ ആ, വളരെ കൃത്യമായിട്ടൊന്ന് അഡ്രസ്സ് ചെയ്ത് കൊണ്ടുവന്ന്.
ഉം, അതെ. കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്തിട്ട് അതിന് ശേഷം വന്ന സിനിമകളൊക്കെ ഇതിൻ്റെ അകത്തുനിന്ന് റെഫർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതും വേറൊരു സത്യമാണ്.
അതെ അതെ അതെ. പിന്നെ ഈ ആ, തൊഴിലില്ലാത്ത ആളുകൾ, അതായത് പൊതുവിലൊരു ധാരണയുണ്ടായിരുന്നു പഠിക്കാത്ത അല്ലെങ്കിൽ മറ്റൊരു പണിയും കിട്ടാത്ത ആളുകളാണ് ഓട്ടോ പണിക്ക് പോവാന്ന്.
അന്നത്തെ ഗതികേട്, തൊഴിലില്ലായ്മ, ഈ കെ ബി ഗണേഷ് കുമാർ ചെയ്തിരിക്കുന്ന കഥാപാത്രം അതിനെ റെപ്രസെൻ്റ് ചെയ്യുന്നതായിരുന്നു എന്നുള്ളതൊരു കാര്യം.
അതെ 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 അതെ.
പിന്നെ കഥാപാത്രങ്ങളെ കുറിച്ച് പറയുമ്പോൾ അത്രയും പറയാൻ മാത്രം കഥാപാത്രങ്ങൾ, കാസ്റ്റിംഗ് ഗംഭീരം.
കാസ്റ്റിംഗ് ഭീകരമായിരുന്നു. അതിനകത്ത് ഏഹ്, എനിക്ക് തോന്നുന്നു തിക്കുറിശിയൊക്കെ
ആ തിക്കുറിശ്ശി, സുകുമാരിയമ്മ, നമ്മുടെ നഷ്ടങ്ങൾ എത്ര വലുതാണ് എന്ന് തിരിച്ചറിയാ ഇതുപോലുള്ള സിനിമകൾ ഇന്ന് കാണുമ്പോഴാണ്.
ആ, അത് തീർച്ചയായിട്ടും.
തിക്കുറിശ്ശി, പപ്പു, ജഗദീഷ്, maniyanpillairaju, അശോകൻ പോലും ചെറിയൊരു കഥാപാത്രം ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്.
അതെ. അതിലും ആ, എനിക്ക് തോന്നുന്നു ആ, അശോകനും ആ, ഈ പറയുന്ന ഊട്ടി സിനിമയെക്കുറിച്ച് ഭയങ്കര നല്ല ഓർമ്മകളാണ് പങ്കുവച്ചിട്ടുള്ളത്.
ഓർമ്മകളാണ്
മൂപ്പര് ആ, അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടാണ്, മണിയൻപിള്ള രാജുവിനോട് അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടാണ് എനിക്ക്.
മണിയമ്പിള്ള പെട്ടതാണ് ഈ ഒരു ടീമിനൊപ്പം വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നുള്ളത് പറയുമ്പം ശ്രീനിവാസന്റെ എം വി ഡി
അതെ അതെ അതെ. അത് അത് ഈ കാലത്തിന് മുന്നേ സഞ്ചരിച്ച പോലീസ് കഥാപാത്രം.
സഞ്ചരിച്ച കഥാപാത്രമാണ്.
കാരണം എൽ
ഇപ്പോഴും ആ ഒരു ശ്രീനിവാസൻ ഇവിടെയുണ്ട്. ആ
അതെ അതെ അതെ. അത് മാത്രമല്ല, ഓ- ഈ ഓട്ടോക്കാരും പോലീസുകാരും തമ്മിലാണ് എപ്പോഴും അടി.
അടി
ഇവര് പല സിനിമയിലും നമ്മൾ പിന്നീട് കണ്ടിട്ട് നിങ്ങളിടുന്നതും കാക്കിയാണ്, ഞങ്ങളിടുന്നതും കാക്കിയാണ്, നമ്മൾ പവർഫുൾ ഡയലോഗ് വരുന്നതിന് മുന്നേ തന്നെ ഈ ഇത് ഇതേ ഈ ഒരു സാധനം ഭയങ്കര രസമായിട്ട് അതിനകത്ത് പോർട്രേ ചെയ്തിട്ടുണ്ട്, പോലീസുകാരെങ്ങനെയാണ് ഉപദ്രവിക്കുന്നത് എന്നുള്ളത്.
ഞങ്ങളിടുന്ന കാക്കിയാണ് വരുന്നതിന് മുന്നേ, കാലത്തിന് മുന്നേ സഞ്ചരിച്ച കഥാപാത്രം
പിന്നെ ഈ ആ, മുരളിയുടെ കഥാപാത്രം,
മുരളി, എം ജി സോമൻ, ഭയങ്കരമായിട്ട് നല്ല കഥ.
ഭയങ്കര രണ്ട് കഥാപാത്രങ്ങളോടുകൂടി ആ സിനിമയെ.
ആ ഒരു സിനിമയുടെ മൂഡ് വില്ലനാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് ആ അവരുടെ മുഖത്തിൽ നിന്നും അവരുടെ അധികം ഡയലോഗിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഉം. അതെ അതെ. ഏ, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അ- അത്തരം നെഗറ്റീവ് കഥാപാത്രങ്ങൾ അത്ര ഡെപ്തിൽ ചിലപ്പോൾ ഒരു നോട്ടം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ചിരി കൊണ്ടോ ഒക്കെ മുരളിയുടെ അതിനകത്ത് പെർഫോമൻസ് ഭയങ്കരമായിട്ടുണ്ട്.
ഉം ഉം. കൊണ്ടു ആ അതെ, മുരളിയുടെ പെരുമാറ്റമൊക്കെ ഭയങ്കരമായിരുന്നു. നമ്മളെ ആ നായകൻ്റെ സൗഹൃദങ്ങൾ പോലെ തന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്നവരുടെയും സുകുമാരി അമ്മയൊക്കെ ഉള്ള ആ കഥാപാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായിരുന്നു.
അതെ.
പിന്നെ ഇതിൽ ഇമോഷണൽ ആയിട്ടുള്ളൊരു രംഗം എപ്പോഴും ചോദിക്കുമ്പോൾ നമുക്ക് ഇപ്പോഴും നമുക്ക് ഹേർട്ട് ചെയ്യുന്നൊരു രംഗം എന്ന് പറയുന്നത് ആ ബർത്ത്ഡേക്ക് വരുമ്പോൾ സദ്യ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ണുന്നിടത്തുനിന്ന് എഴുന്നേൽപ്പിക്കുന്ന അതിപ്പോഴും മനുഷ്യ ഏതൊരു മനുഷ്യനും ഫീലിങ്സ് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്.
ഉം. അതെ അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ. അത് പക്ഷേ എനിക്ക് തോന്നുന്നു അശ്വിനി പറഞ്ഞ പോലെ തന്നെ അത് Mohanlal ഇൻ്റെ ഒരു അ- അഭിനയ ഗ്രാഫ് എടുത്തു കഴിഞ്ഞാൽ അതിലേറ്റവും ബെസ്റ്റ് സീനുകളിൽ പെടുത്താവുന്ന ഒരു സീൻ കൂടിയാണ് അത്.
അഭിനയത്തിന്
ഭയങ്കര ഇമോഷനാണ്. കാരണം അന്നും Mohanlal നമുക്ക് അത്രയും വളരെ അടുത്ത പ്രിയപ്പെട്ട ആളായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
ഇമോഷണൽ പ്രിയപ്പെട്ടാണ്. അതെ, നേരത്തെ ഗൗതം പാട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറയാൻ വിട്ടുപോയ ഒരു കാര്യം ഈ സിനിമയിലെ പാട്ടിൻ്റെ കാര്യം
ആ, അതെ, നമ്മളത് സംസാരിച്ചതിന് പെട്ടെന്ന് മാറിപ്പോയി.
സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഈ എ I O U പാടിയേക്കുന്നത്,
പാടിയേക്കുന്നത് Mohanlal ആണ്.
പക്ഷെ ആളുകൾ ഈ എം എം ജി ശ്രീകുമാറാണത് പാടിയേക്കുന്നതാണ്.
എം ജി പാടിയേക്കുന്നുള്ളതിൽ പല സിനിമകളിലും Mohanlal ഇന് ഏറ്റവും സ്യൂട്ടായിട്ടുള്ള വോയിസും എം ജി ശ്രീകുമാറിൻ്റെയാണ്. ഈ പാട്ടും ആദ്യം പാടാൻ വെച്ചത് അദ്ദേഹമാണെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കാം അങ്ങനെ തന്നെ വന്നത്.
അതെ അതെ അതെ. അ-
പക്ഷെ പാടിയത് Mohanlal.
അല്ല, അതിലും ഈ പറയുന്ന പോലെ Mohanlal പിന്നീട് ഈ രസകരമായി പറയുന്നുണ്ട്, Mohanlal അത് പറയുന്നു, maniyanpillairaju പറയുന്നുണ്ട്, അതായത് ഈ എം ജി ശ്രീകുമാറിന് ഇംഗ്ലീഷ്
maniyanpillairaju പറയുന്നു ഇംഗ്ലീഷ് വഴങ്ങത്തില്ല
അതുകൊണ്ട് Mohanlal പാടിയതാണ്.
പറയുന്നുണ്ടായിരുന്നു.
പക്ഷെ ഇതിൽ അറിയപ്പെടാത്ത അല്ലെങ്കിൽ അ- അധികമാരും ശ്രദ്ധിക്കാതെ പോയ രണ്ട് കാര്യങ്ങളിൽ ഒന്ന് ഇതിൻ്റെ രവീന്ദ്ര മാഷിൻ്റെ മ്യൂസിക്കാണ്.
മ്യൂസിക്കാണ് ജോൺസൺ മാഷ്
റീ റെക്കോർഡിങ്ങിലാണ് ജോൺസൺ മാഷ് അത് ചെയ്യുന്നത്. പക്ഷെ അതിനുശേഷം രവീന്ദ്ര മാഷിന് ഒരു അവസരം കിട്ടി.
അവസരം കിട്ടി. ആ maniyanpillairaju പറയുന്നുണ്ടായിരുന്നു ആ സമയത്ത് ഈ രവീന്ദ്ര മാഷിന് അധികം പാട്ടൊന്നും കിട്ടാത്തൊരു അവസരത്തിലാണ് ഈ സിനിമയിലേക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവർ തമ്മിൽ വേണു നാഗവള്ളിയും maniyanpillairaju വും കൂടെ ഡിസ്കസ് ചെയ്തിട്ട് ഇദ്ദേഹത്തിന് കൊടുക്കാന്ന് പറയുന്നത്.
അതെ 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 അതെ
പിന്നീട് എനിക്കൊരു അവസരം തരുമോ എന്ന് Mohanlal ചോദിക്കുമ്പോൾ അങ്ങനെ സംഭവിച്ചൊരു അത്ഭുതമാണ് his highness Abdulla.
അതെ, Mohanlal ഇനോട് ചോദിക്കുന്നു, Mohanlal അവസരം കൊടുക്കുന്നു. അതായത് എനിക്ക് അതൊന്ന് മൂപ്പര് പാട്ടില്ലാതിരുന്നിട്ട് കോഴിക്കോട് വെച്ച് Mohanlal ഇനോട് ചോദിക്കുന്നു, എനിക്ക് അടുത്ത സിനിമയിൽ അവസരം തരാമോ? കോഴിക്കോട് കൊടു- കൊടുക്കാന്ന് പറയുന്നു.
അതൊരു അത്ഭുതമായിരുന്നു. ദേശീയ പുരസ്കാരം അത്രയും
പിന്നെ എന്ത് വേണം? പിന്നെ എനിക്കൊന്ന് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് രവീന്ദ്ര മാഷ് ഭയങ്കരമായ വർക്ക് ചെയ്തിട്ടുമുണ്ട്.
ഭയങ്കരമായിട്ട് ഇതായിട്ടുണ്ടായിരുന്നു. Mohanlal ഇൻ്റെ ഒരു കരിയർ ഗ്രാഫ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും Aye Auto കുറേ ജനപ്രീതി, ഈ സാധാരണക്കാരുടെ ലൈഫിലേക്ക് ഇറങ്ങുമ്പോൾ അവർ സെലിബ്രേറ്റ് ചെയ്യും.
അതെ.
ഈ പ്രത്യേകിച്ച് ഓട്ടോക്കാർ എന്നൊക്കെ പറയുമ്പോൾ ഈ അതുവരെ ഉണ്ടായിരുന്ന ഒരു ജനപിന്തുണ ഉണ്ടായിരുന്നു, അതിനേക്കാൾ അധികം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ല, അതായത് തങ്ങളിൽ ഒരാളായി മാറുവാണല്ലോ, അപ്പം കിട്ടുന്നൊരു സ്വീകാര്യത വലിയതാണ്.
ഉം. അതെ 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 അല്ല, അതെ ശരിയാ. അതുകൊണ്ടാണ് ഈ ഈ രണ്ട് പേരുകളും സുധി, സുന്ദരി, മീനുക്കുട്ടി.
സുധിയും മീനുക്കുട്ടി, സുധി
പിന്നീട് ഈ നാട്ടിലൊക്കെ ഓട്ടോകൾക്കൊക്കെ മീനുക്കുട്ടി, സുധി, ഏ, സുന്ദരി, അമ്മ നാരായണ, അങ്ങനെ നിറയെ പേരുകൾ വരികയും ചെയ്തു.
മീനുക്കുട്ടി, സുധി, അമ്മേ നാരായണ ഒക്കെ ഇട്ടിട്ട് കണ്ടിട്ടുണ്ട്.
ഇനി ഇതിലൊരു ഏഹ്, രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രസമല്ല, ഇതിൻ്റെ ഒരു ഈ കഥ രൂപപ്പെടുന്നത് വെള്ളാനകളുടെ നാട് എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ ആ, ശേഷമാണ്.
സിനിമയുടെ ശേഷം സിനിമയ്ക്ക് ശേഷം
അപ്പോൾ ആ സിനിമയ്ക്ക് ശേഷമാണ്, ആ സിനിമയുടെ തുടർന്നാണ് ഇവർ ആലോചിക്കുന്നത് ഇങ്ങനെ Mohanlal ഇനെ കുറച്ചൊരു ഡൗൺ ആയി ഡൗൺ ടു എർത്തായിട്ടൊരു.
ആലോചിക്കുന്നത് ഇങ്ങനെ ഡൗൺ ഡൗൺ ടു എർത്തായിട്ട് ഇതാക്കണം. അത് Mohanlal സമ്മതിച്ചു.
അതെ അതെ
ആ ഒരു ഇമേജ് കോൺഷ്യസ് അല്ലാതെ ഒരു കഥാപാത്രം ചെയ്തു എന്നൊക്കെ പറയുന്നത് തന്നെ
അതെ. പിന്നെ ആസ് യൂഷ്വൽ Mohanlal ഇൻ്റെ അല്ല അഭിനയ സീനുകളൊക്കെ ഉണ്ട് ഈ സു- ഓട്ടോയുമായിട്ടുള്ള Mohanlal ഇന്റെ പ്രണയത്തിന്റെ.
മാജിക് ആണല്ലോ. കൺപീലികൾ പോലും കണക്ഷൻ, ആ ആ ഒരു സംസാരിക്കുന്ന മീനുക്കുട്ടീനോട് ഇവ ഇഷ്ടം പറയുന്നതിന് മുമ്പേ അയാൾക്കത് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം പോയി പറയുന്നത് സുന്ദരീൻ്റെ അടുത്താണ്.
അതെ അതെ അതെ
പിന്നെ നമുക്കത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആ ഒരു കഥാ ഇപ്പം ഓട്ടോ കഴുകുമ്പോൾ ഇത് ആ അവിടെയുള്ള അടൂർ പങ്കജം പറയുന്ന ഒരു ഡയലോഗ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ആനയെ കുളിപ്പിക്കുന്നത് പോലെയാണ് ഓട്ടോ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് സംസാരിച്ചുകൊണ്ട്.
അതെ അതെ. അല്ല, അതാ ഞാൻ പറഞ്ഞത്. അത് എനിക്ക് തോന്നുന്നു വേണു നാഗവള്ളി എടുത്തിട്ടുള്ള ഒരു എഫേർട്ടിന്റെ കൂടി ഫലമാണ് അത്.
അതെ,
കാരണം ഓ- ഒരു ഓട്ടോക്കാരൻ എങ്ങനെയാണ് അയാളുടെ വ- ഓട്ടോക്കാരൻ എന്നാൽ പൊതുവിൽ വണ്ടി ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഡ്രൈവർമാരായിട്ടുള്ള ആളുകൾ വാഹനത്തെ കൈകാര്യം ചെയ്യുന്നതിനെ അങ്ങനെ തന്നെ അതിനകത്ത് സിനിമയിലും പോർട്രേ ചെയ്തിട്ടുണ്ട്.
വണ്ടി വണ്ടി കൈകാര്യം ചെയ്യുന്ന രീതി അങ്ങനെയാണ് സിനിമയിൽ. ഒരു ഓട്ടോക്കാരനെ നോക്കിയാൽ പോലും ഇത് ഞാനല്ല എന്ന് പറയാൻ തോന്നാത്ത വിധം അത്രയും നാച്ചുറലായിട്ട് അവതരിപ്പിച്ചു എന്നുള്ളതാണ് അതിലെ വിജയം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അതെ, ഈ പറഞ്ഞോട്ട് പറഞ്ഞാൽ തീരാത്തത്ര കഥകൾ ഈ ഓട്ടോയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്.
വിശേഷങ്ങൾ
ഇന്നും വളരെ മനോഹരമായ ചിത്രമായി നമ്മളിപ്പോൾ കാണുമ്പോൾ ഇവരൊക്കെ പലരും മരിച്ചുപോയി, നമ്മുടെ കൂടെ ഇല്ല. ആ, മുരളി പോയി, ആ, സുകുമാരി ഇല്ല, കുറിശി ഇല്ല.
അത് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല.
അതെ, അങ്ങനെ വളരെ ആ, വളരെ നമ്മുടെ അടുത്തുള്ള പക്കത്ത് വീട്ടിലെ പയ്യൻ എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ വീട്ടിനടുത്തുള്ള ഒരു ഓട്ടോ ചേട്ടൻ്റെ കഥ വളരെ മനോഹരമായി പോർട്രേ ചെയ്ത തൊണ്ണൂറുകളിൽ ഇറങ്ങിയ ആ, Mohanlal ഇൻ്റെ വൺ ഓഫ് the best സിനിമയാണ് ഇത്.
പാക്കറ്റിൽ
ഫൈറ്റ് ചെയ്തത് ആ, മറ്റ് പല പ്രമുഖ സിനിമകളോട് ഫൈറ്റ് ചെയ്തിട്ടാണ്.
പ്രമുഖ സിനിമകളോട് അന്നത് റിലീസ് ചെയ്യാൻ കാണിച്ച ധൈര്യത്തിനെ കുറിച്ച് maniyanpillairaju പറഞ്ഞിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെ അന്നത് നല്ല കളക്ഷൻ നേടുകയും ചെയ്തു ആ സിനിമ. ആ, എന്തായാലും അതെ അതെ.
സിനിമ ആ വർഷത്തെ രണ്ടാമത്തെ കളക്ഷൻ
അപ്പോൾ എന്തായാലും Aye Auto വീണ്ടും വീണ്ടും കാണട്ടെ, കാണുന്ന ആളുകൾ അതിനെക്കുറിച്ച് സംസാരിക്കട്ടെ.
ആണ്. സംസാരിക്കട്ടെ.
ഇനി നമ്മൾ പറയാത്ത, നമ്മൾ കേൾക്കാത്ത കഥകൾ നിങ്ങൾക്കറിയാമെങ്കിൽ പ്രേക്ഷകർക്കും കമൻറ്റ് ചെയ്യാം. സ്വാഭാവികമായിട്ടും പുതിയൊരു മറ്റൊരു സിനിമയുടെ.
മറ്റൊരു സിനിമയുടെ എപ്പിസോഡുമായിട്ട് ഞങ്ങൾ അടുത്ത ആഴ്ച വീണ്ടും എത്തും.